ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയും ആകാശും കൂടെ മുറിക്കകത്തിരിക്കുന്ന സമയത്ത് നാളെ ധർമ്മൻ്റെ നിശ്ചയമാണല്ലോ, അതിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് കമ്മലുകളൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആകാശിനോട് ഓരോന്നായിട്ട് എടുത്ത് കാണിക്കണം, ഇതിലേത് കൊള്ളാം ആകാശെന്നാ. പക്ഷേ മീനാക്ഷി സെലക്ട് ചെയ്തതിനേക്കാളും നല്ലത് വേറെ തന്നെ ഉണ്ട്, ഞാൻ തന്നെ നിനക്ക് എടുത്തുതരാമെന്നും പറഞ്ഞിട്ട് ആകാശ് അത് എടുത്തു കൊടുക്കാട്ടോ. അപ്പോൾ മീനാക്ഷി പറയാം, അല്ലേലും ആകാശ് പറയുന്നതാണ് എനിക്കിഷ്ടം, ആകാശ് എന്ത് പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യും. അങ്ങനെ ആകാശിനോട് ആ ഒരു മീനാക്ഷിയുടെ ഇഷ്ടമൊക്കെ അവിടെ വെച്ച് തുറന്ന് കാണിക്കണം കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു കോള് വരികയാണ് കേട്ടോ ആകാശിന്. ആകാശ് നോക്കുമ്പോൾ അത് മീനാക്ഷിയുടെ അച്ഛനാണ്, രവീന്ദ്രൻ. അപ്പോൾ എന്താ നിങ്ങളെ ഇപ്പം തന്നെ വിളിച്ചത്? അല്ല, നാളെ നമുക്ക് ഒരിടം വരെ പോകണം ആകാശേ, അത്യാവശ്യമായിട്ട് നീ വരണം. അയ്യോ, നാളെ ഞാൻ എങ്ങനെ വരാനാ? നാളെ ഇവിടെ ധർമ്മൻ മാമൻ്റെ കല്യാണത്തിന് നിശ്ചയമാണല്ലോ, എനിക്കത് പോണ്ടേ? ആ, ഇനിയിപ്പോൾ അങ്ങനൊരു കാര്യമുണ്ടല്ലേ, നാളെ നീ അതിന് പോണ്ടെന്ന് വെക്ക്, നീ എന്തായാലും എൻ്റെ കൂടെ വാ, അത്യാവശ്യ കാര്യമാണ്, നമ്മുടെ കട തുടങ്ങുന്നില്ലേ, അതിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അയ്യോ, പോവാതിരിക്കാൻ പറ്റില്ല, അതെൻ്റെ മാമനല്ലേ, മാമൻ്റെ കല്യാണ നിശ്ചയം എന്ന് പറഞ്ഞാൽ അത് എനിക്കങ്ങനെ പോവാതിരിക്കാൻ പറ്റില്ല അങ്കിളെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അത് ശരിയാവില്ലല്ലോ ആകാശേ, വന്നേ പറ്റത്തുള്ളൂ. ഇതിനിടയിൽ കൂടെ അച്ഛനാണ് വിളിക്കണേന്ന് അറിയുമ്പോൾ മീനാക്ഷി ഫോൺ താ ഫോൺ താന്ന് ആകാശിനോട് പറയാട്ടോ, നീ ഒന്ന് ചുമ്മാതിരിക്കെന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കണത്. വീണ്ടും വീണ്ടും അവരങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാനം മീനാക്ഷിക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. മീനാക്ഷി എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യും, ഈ എന്നാൽ പിന്നെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് നീ ഉടനെ അവിടെ നിന്ന് ഇറങ്ങ്. അയ്യോ, അതെങ്ങനെ ശരിയാവും അങ്കിളെ? ശരിയാവണം, നമുക്ക് ഇതല്ലേ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഫംഗ്ഷൻ കുറച്ച് നേരത്തെ കാര്യമല്ലുള്ളൂ, അത് കഴിഞ്ഞാൽ അപ്പം നീ ഇറങ്ങണം, ഞാനിവിടെ കാത്തിരിക്കും എന്നൊക്കെ പറയാം. പക്ഷേ മീനാക്ഷി ആ ഫോണ് ആകാശിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാണ്. എന്നിട്ട് അച്ഛനോട് പറയാം, അച്ഛാ, അച്ഛൻ്റെ ഉദ്ദേശം എന്താ, കാര്യം പറ. നാളെ ആകാശിനെ അങ്ങോട്ട് വിടാൻ ഇവിടെ നിന്ന് ഉദ്ദേശിക്കുന്നില്ല. എടി, ഞാൻ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. എന്ത് ഭാവിയാണ് അച്ഛാ ഇതിൽ കൂടുതൽ? നമ്മളിവിടെ സന്തോഷത്തോടെ തന്നെ കഴിയുന്നത്, സന്തോഷത്തോടെ ആയിരിക്കും. പിന്നെ ഞാനിവിടെ ഒരു കട തുടങ്ങുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ ആകാശിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ള ലൈസൻസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവനോട് വരാൻ പറഞ്ഞത്. അത് വേറൊരു ദിവസം ആയിക്കൂടെ? നാളെ ഇവിടെ ധർമ്മൻ മാമൻ്റെ വിവാഹ നിശ്ചയമാണ്, അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എടി ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാൻ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ട് എങ്ങനെ വരും? നമുക്ക് കുട്ടിക്കാലം മുതലേ അവർ സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് കളിച്ച് വളർന്ന ആരാ ഇവിടെയുള്ള എല്ലാവരും ധർമ്മൻ മാമൻ്റെ കൂടെ, മനസ്സിലായോ? ആ ആളിന് ഒരാവശ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതിന് എല്ലാവരും അത് കഴിയുന്നവരെ കൂടെ നിൽക്കേണ്ടതാണ്. അല്ലാതെ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങിപ്പോവാനുള്ളതല്ല. എന്തായാലും ആകാശ് വരില്ല, അച്ഛൻ്റെ ഉദ്ദേശമൊന്നും നടക്കാനും പോകുന്നില്ല. ഞാൻ എന്തുദ്ദേശമെന്നാ നീ പറയണത്? എനിക്ക് മനസ്സിലാവണുണ്ട് അച്ഛാ കാര്യങ്ങളെല്ലാം. പിന്നെ ഇനി എന്തൊക്കെ തന്നെ വന്നാലും ശരി തന്നെ, ആകാശിനെ ഞാൻ വിടില്ല. ആ, അച്ഛൻ ഇനി എന്ത് പറഞ്ഞാലും ശരി ശരി, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ പറഞ്ഞ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലല്ലേ, വീട്ടിൽ പോയി ഞാൻ അമ്മയെ കൊണ്ട് വിളിപ്പിക്കാം. ആ അമ്മയെ കൊണ്ട് വിളിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ഞാൻ പറയുന്നതിനപ്പുറം ഒരു വാക്കില്ല. ആകാശിനെ നാളെ എന്തായാലും ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞാലും വിടുന്നില്ല, അതിന് മുന്നേയും വിടുന്നില്ല. അച്ഛൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അത് വേറൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കും, അതാ വേണ്ടത് എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഫോണ് ദേഷ്യം വന്ന് വയ്ക്കുകയും ചെയ്യണം. ആകാശാണെങ്കിൽ മീനാക്ഷി വഴക്ക് പറയാ, നീ എന്തിനാ അച്ഛനോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? ദേ ആകാശേ, ഒന്ന് മിണ്ടാതിരുന്നോ. അച്ഛൻ്റെ സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാ. അച്ഛൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ടാ. എന്തുദ്ദേശം? ഒരു ഉദ്ദേശമില്ല. എന്നെ എങ്ങനെയെങ്കിലും ഈ ഗോമതി സ്റ്റോറിയിൽ നിന്ന് മാറി നല്ലൊരു നിലയിലെത്താനും രക്ഷപ്പെടാനും വേണ്ടിയിട്ടാണ് അങ്കിൾ എൻ്റെ ഒപ്പം നിൽക്കുന്നത്, എന്നെ ഇതിനൊക്കെ സഹായിക്കുന്നത്. നിനക്കെന്താ അത് ഞാൻ നന്നാവണമെന്ന് നിനക്ക് താല്പര്യമില്ലെന്നാണോ? ദേ ആകാശ്, അതൊന്നുമല്ല, ആ താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ ധർമ്മൻ മാമൻ്റെ കാര്യത്തിന് ഇവിടെ നിൽക്കണം, അത് ഉറപ്പാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉടനെ ഇറങ്ങി പോവാന്ന് നീ വിചാരിക്കുകയും വേണ്ട. അങ്ങനെ ഞാൻ നിന്നെ വിടില്ല ആകാശേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അച്ഛൻ്റെ കാര്യങ്ങളും അച്ഛൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു സ്നേഹം ഇതിലൊന്നും നീ എടുത്തു ചാടാൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഓ, നാശം പിടിക്കാനായിട്ട് എന്നെ ഒന്ന് നന്നാവാനായിട്ട് നീയും സമ്മതിക്കില്ല അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് ദേഷ്യം പിടിച്ച് അവിടുന്ന് പോവാ. മീനാക്ഷിയാണെങ്കിൽ തലേ കൈവച്ചിരിക്കട്ടെ, എത്ര പറഞ്ഞാലും ആകാശിന് മനസ്സിലാവണില്ലെന്നോന്ന്. തൊട്ടപ്പുറത്തെ റൂമിൽ ആനന്ദാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് ദേവി ഓടിക്കൊണ്ട് വരുവാട്ടോ. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അതെ ആനന്ദേട്ടാ, ഓ ഇനി നാളെ തൊട്ട് ലീവാണല്ലോ. ആർക്ക് ലീവ്? എനിക്ക്. എന്തേ നീ സ്കൂളിൽ പോകുന്നില്ലേ? അല്ല, നാളെ ഇനി ധർമ്മൻ മാമൻ്റെ നിശ്ചയമല്ലേ, അത് കഴിഞ്ഞാൽ കല്യാണം, പിന്നെ ചടങ്ങുകൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, പിന്നെ ലീവോട് ലീവ്, അതിനേക്കാളും നല്ലത് പോവാതിരിക്കുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവി പറയാം. അപ്പോൾ ഉടനെ ആനന്ദ് ചോദിക്കണം, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയണേ? സ്കൂളിലെ ജോലി വേണ്ടാന്ന് വെക്കാനോ? അല്ലെങ്കിൽ തന്നെ നാളെ ഒരു ദിവസത്തെ ലീവിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, ഇനി അങ്ങോട്ട് എങ്ങനെ ലീവ് എടുക്കും? ഇതിനൊക്കെ ഒന്നോ രണ്ടോ ലീവിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ, അതിന് ജോലി നിർത്താമെന്നാണ് പറയുന്നത്. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ ദേവി, നിനക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ജോലിക്ക് പോകുന്നതിനോട് നിനക്ക് താല്പര്യക്കുറവുണ്ടോ? ഇല്ല ഇല്ല, ഉണ്ട്. തുടക്കം മുതൽ ഇത് പറയുമ്പോഴൊക്കെ നീ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറുന്ന ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്, നിനക്ക് എന്ത് താല്പര്യക്കുറവുണ്ടോ? അങ്ങനെയൊന്നും ഇല്ല ആനന്ദേട്ടാ, എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ കുട്ടികളെ പോയി അവിടെ ചെന്ന് ജോണി വാക്ക് എസ് പപ്പ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പഠിപ്പിക്കാൻ എന്ത് രസമാണ്. പിന്നെ അല്ലെങ്കിൽ തന്നെ എന്നും ഇതൊക്കെ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്. പിന്നെ ഇനി കുറച്ച് ദിവസം പിള്ളേരും ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന്. അയ്യോ, ഇവളെന്തൊക്കെയാ ഈ പറയണേ? എടി, ഈ കൊച്ചു കുട്ടികളെയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പോഴേ നല്ല എക്സ്പീരിയൻസ് ആവും. അപ്പം നിനക്ക് വലിയ വലിയ ക്ലാസ്സുകളിലൊക്കെ നിനക്ക് ക്ലാസ് എടുത്തൂടെ, നല്ല വലിയൊരു ടീച്ചറായി മാറിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ദേവി ആകെ അന്തം വിട്ടിരിക്കട്ടോ. എന്നിട്ട് ചോദിക്കണം, എന്തൊക്കെയാ ആനന്ദേട്ടാ ഈ പറയണത്? ഞാനോ വലിയ ക്ലാസ്സിലെ പിള്ളേരെയോ? എനിക്കങ്ങ് വയ്യ, എന്താ നീ ഇങ്ങനെ പേടിക്കണത് എന്ന് വീണ്ടും ചോദിക്കട്ടോ ആനന്ദ്. പക്ഷേ ശ്രീദേവിയും വിട്ടുകൊടുക്കുന്നില്ല. എന്നിട്ട് ശ്രീദേവി പറയാം, ആ എനിക്കങ്ങനെ പോവാൻ മടിയൊന്നുമില്ല, ഞാൻ പൊക്കോളാന്നൊക്കെ പറയാം. അതിൻ്റെ അടുത്ത റൂമിൽ നമ്മൾ രാത്രിയാകുമ്പം ആര്യം ജോലിയൊക്കെ കഴിഞ്ഞ് കയ്യിലൊരു പൊതിയൊക്കെ ആയിട്ടാണ് വരുന്നത്. മിത്ര ഇരുന്ന് പഠിക്കുന്നുണ്ട്. മിത്രയുടെ മുമ്പിലേക്ക് അതുകൊണ്ട് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ മിത്ര അത് തുറന്നൊക്കെ നോക്കുന്നതിന് മുന്നേ തിരിച്ചു മറിച്ചൊക്കെ നോക്കുക. ആര്യ, ഇതെന്താ ഇത്? അത് ഞാൻ നിനക്ക് കൊണ്ട് തന്നതല്ലേ, തുറന്ന് നോക്കാഞ്ഞ എന്താ?
അത് നീ എനിക്ക് കൊണ്ടു തന്നതാണെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ തരണ്ടേ ആര്യാന്ന് ചോദിക്കുക. അങ്ങനെ aryan അത് ശരി എന്നാൽ നിൻ്റെ കയ്യിൽ തന്നെ തരാം എന്നും പറഞ്ഞ് അത് അവിടെ നിന്ന് എടുത്ത് മിത്രയുടെ കയ്യിൽ തന്നെ കൊടുക്കുക കേട്ടോ. മിത്ര അത് പൊട്ടിച്ചൊക്കെ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു പോലീസ് ഓഫീസർ ആവണം എന്നുള്ള ആഗ്രഹമാണല്ലോ, അതിന് വേണ്ടി ടെസ്റ്റ് എഴുതാൻ വേണ്ടിയുള്ള പുസ്തകമാട്ടോ അത്. അത് കാണുമ്പോൾ മിത്രയ്ക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ മിത്ര പറയാം, എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എനിക്കൊരു പോലീസ് ആവണമെന്ന്. അതിനുവേണ്ടി aryan ഇത്ര കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമായി. പിന്നെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരേണ്ടത് എൻ്റെ കടമയല്ലേ, അതുകൊണ്ടാണ് ഞാനിതെല്ലാം വാങ്ങി തന്നത്. നീ പക്ഷെ നന്നായിട്ട് പഠിക്കണം. ആ ഞാൻ പഠിച്ചോളാം. പിന്നെ നീ പോലീസ് ഓഫീസർ ആവുമല്ലോ അല്ലേ? ഉറപ്പ്. ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനാവും. ആ അത് ശരി. അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ അങ്ങനെ ഒരു പോലീസുകാരി ആയാൽ നീ ആളുകളെയൊക്കെ ഇടിക്കൂടി? അങ്ങനെ ചോദിച്ചാൽ കുറ്റം കണ്ടാലും തെറ്റ് കണ്ടാലും ശരിയല്ലാത്തത് കണ്ടാലും ഞാൻ ഇടിക്കും. ഉറപ്പാണോ നീ ഇടിക്കുമോ? പിന്നെ ഞാൻ ഇടിച്ചിരിക്കും. പിന്നെ കാണാം. എന്ത് കാണാന്ന്, എന്തായാലും പോലീസല്ലേ, പിന്നെ തെറ്റ് കണ്ടാൽ കൊടുക്കണ്ടേ? ആ അത് വേണം. അങ്ങനെയാണെങ്കിൽ നീയൊരു കലക്ക് കലക്കും. ആ അതാ. അപ്പോൾ ഇന്ന് മുതൽ നീ ധൈര്യമായിട്ട് പഠിച്ചുകൊള്ളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുക. അതിനിടയിൽ കൂടെ അന്ന് രാത്രി കിടക്കുന്ന സമയത്ത് ആര്യനൊരു സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ. aryan കുറച്ച് ബിയറൊക്കെ അടിച്ചിട്ട് ബൈക്കിൽ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ പോലീസ് പൊക്കുവാണ്. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, നീ ബിയർ അടിച്ചിട്ടാണോ വന്നോ, ഹെൽമെറ്റ് വെക്കാൻ, ഞാൻ എന്താ ഹെൽമെറ്റൊക്കെ വെക്കാതെ വരിക? അപ്പോൾ എന്തായാലും പോലീസ് ഓഫീസർ അവിടെ നിൽപ്പുണ്ടല്ലോ, ലേഡിയാണ്. ദേ മാഡം, ദേ ഈവൻ കണ്ടോ ഹെൽമെറ്റും ഇല്ല, ദേ ബിയറും കഴിച്ചിട്ടൊക്കെയാണ് വന്നിരിക്കണേന്ന് എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കാട്ടോ ഓഫീസർ. നോക്കുമ്പോൾ മിത്രയാണ് പോലീസായിട്ട് അവിടെ നിൽക്കുന്നത്. ആ ആര്യ നോക്കുമ്പോൾ മിത്ര, ആഹാ ഇതാരാ, എടി മിത്രേ നീയായിരുന്നോ? ആ അപ്പോൾ മിത്രയ്ക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. അങ്ങനെ മിത്രയുടെ അടുത്ത് വന്നിട്ട് പറയാം, ഞാനൊരു 2 ബിയറേ കഴിച്ചുള്ളൂ, ഞാൻ വേറെ ഒന്നും കഴിച്ചില്ല, അതിന് അയാൾ എന്നെ പിടിച്ച് നിർത്തിക്കണേന്ന് പറയാം കേട്ടോ. അങ്ങനെ മിത്രയ്ക്ക് ദേഷ്യം വരും കേട്ടോ. മിത്ര ഇങ്ങനെ ആര്യനെ പിടിച്ച് അടുത്ത് നിർത്തിയിട്ട് പിടിച്ച് ജീപ്പിലേക്ക് കയറ്റാൻ പറയാണ്. പക്ഷേ ജീപ്പിലേക്ക് കയറാൻ മടി കാണിക്കാട്ടോ aryan. അപ്പം തന്നെ പിടിച്ചിട്ട്, ആഹാ ഹെൽമെറ്റും വെച്ചിട്ടില്ല, പിന്നെ കള്ളും കുടിച്ച് വണ്ടി ഓടിക്കുന്നോ, എന്നിട്ട് പറഞ്ഞാലും അനുസരിക്കില്ലേ എന്നും പറഞ്ഞ് ഭർത്താവാണെന്ന് നോക്കുന്നില്ല കേട്ടോ. മൂക്കാമണ്ട നോക്കി ഇഷ്ടം പോലെ ഇടി കൊടുക്കുക കുണിച്ച് നിർത്തിയിട്ട്. അപ്പം തന്നെ aryan ആകെ പേടിച്ച് വിറച്ച് കാട്ടിൽ നിന്ന് ചാടി എണീക്കട്ടെ സ്വപ്നത്തിൽ നിന്ന്, അയ്യോ എന്നെ ഇടിക്കില്ലേ ഇടിക്കില്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്തിനാ aryan ഇങ്ങനെ കിടന്ന് നിലവിളിക്കണേ, സ്വപ്നം കണ്ട് പേടിച്ചു? എടി ഞാനൊരു സ്വപ്നം കണ്ടു. എന്തേ? നീയേ പോലീസ് ഓഫീസറായിട്ട് വന്ന് എന്നെ ഇടിച്ചു എന്ന്. ദേ നുണ പറയല്ലേ, സത്യം സത്യമെടി, ഞാൻ നീ നടക്കാൻ പോകുന്ന കാര്യം ഇത് തന്നെ ആലോചിച്ചുകൊണ്ട് കിടന്നതുകൊണ്ടേ അത് തന്നെ ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. അപ്പോൾ മിത്രയ്ക്കും ചിരി വരും കേട്ടോ. മിത്ര പറയും, എപ്പോഴും എന്നെ തന്നെ ഓർത്തിരിക്കുകയല്ലേ, അതാ എൻ്റെ കാര്യങ്ങളിങ്ങനെ ചിന്ത വരുന്നത്, പിന്നെ നിൻ്റെ കാര്യങ്ങളല്ലേ എനിക്ക് ഓർക്കാനുള്ളൂ, അതുകൊണ്ടാണ് ഞാനങ്ങനെ സ്വപ്നം കണ്ടത്. അത് കേൾക്കുമ്പോൾ തന്നെ മിത്രയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവണം, എപ്പോഴും എൻ്റെ കാര്യങ്ങൾ ഓർക്കണുണ്ടല്ലോ എന്ന്. അങ്ങനെ നേരം വെളുക്കുമ്പോൾ എല്ലാവരും നല്ല സാരിയൊക്കെ ഉടുത്ത് കുളിച്ച് ഒരുങ്ങി നല്ല പൂവൊക്കെ വെച്ച് സുന്ദരിമാരായിട്ട് ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പോഴാണ് കുറച്ച് പൂവെടുത്ത് മീനാക്ഷിയുടെ അടുത്തേക്ക് കൊണ്ടുവരുവാണ് കേട്ടോ ദേവി. എടി എൻ്റെ തലയിൽ ഇത് ഇത്തിരി വെച്ച് തരാമോന്ന്. അങ്ങനെ മീനാക്ഷി അത് വെക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ദേവി അത് തല വെട്ടി മാറ്റും കേട്ടോ. വീണ്ടും വെക്കുമ്പം വീണ്ടും തല വെട്ടിച്ച് മാറ്റുവാണ്. ഒരു കുട്ടിക്കളിയാണ് അവിടെ കാണിച്ചത്. അപ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് ഒരൊറ്റ നുള്ളു വെച്ച് കൊടുക്കുന്നുണ്ട്. അയ്യോ എനിക്ക് വേദനിച്ചു, പിന്നല്ലാണ്ട് പൂ വയ്ക്കാൻ വരുമ്പോൾ അടങ്ങി നിൽക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടും എന്നും പറയാം. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നുണ്ട് നല്ലൊരു സാരിയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, നിങ്ങളാരും ഇറങ്ങിയിട്ടില്ലേ? ആ ഇറങ്ങിക്കൊണ്ടിരിക്കുക എന്നിങ്ങനെ പറയുമ്പോഴാണ് പെട്ടെന്ന് ദേവി ചോദിക്കണം, അമ്മേ അമ്മയുടെ സാരി കൊള്ളാമല്ലോ, ആ സാരി തന്നെ അമ്മ ഉടുത്തു അല്ലേ? അപ്പോഴാണ് മീനാക്ഷി ചോദിക്കുന്നത്, ഏത് സാരി? അപ്പോൾ മീനാക്ഷിയുടെ അടുത്ത് പെട്ടെന്ന് ദേവി ചോദിക്കുക, അതാ ആ സാരിയെക്കുറിച്ച് നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ? അപ്പോഴാണ് മീനാക്ഷി അടുത്തേക്ക് ഗോമതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാം, അത് ശരി, അപ്പോൾ ഈ സാരിയെക്കുറിച്ചുള്ള വിവരം മൂത്ത മരുമോൾക്കറിയാം, ഞങ്ങൾക്കാർക്കും അറിയില്ല, എന്താ അതിൻ്റെ രഹസ്യം പറ. എടി അതൊന്നും ഇല്ലെന്നേ, നീ വാ. ഇല്ല, ഇതറിഞ്ഞിട്ടേ ഇന്ന് ഇവിടുന്ന് ഇറങ്ങുന്നുള്ളൂ. അങ്ങനെ അതിൻ്റെ വേണ്ടിയിട്ട് ഗോമതിയായിട്ട് വട്ടം ചുറ്റിക്കുക കേട്ടോ എല്ലാവരും കൂടെ. അതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.